ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു Pappaya കൊണ്ട് ഞാൻ പക്കാവട ചൂടാൻ പോകുന്നതാണ്. അപ്പോൾ Pappaya, കടലപ്പൊടി, ലേസരിപ്പൊടി, കായം, പച്ചമുളക്, ഇഞ്ചി, സവാള, കറിവേപ്പില ഇതെല്ലാം കൂടി ഞാൻ എടുത്ത് എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട്, മിക്സ് ചെയ്യുന്നൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല, എപ്പം കാണിക്കുന്നതല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ മിക്സ് ചെയ്തിട്ടെല്ലാം വെച്ചു, എന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. ഒരുപാട് ലെങ്തായി പോണ്ട, നിങ്ങൾക്കും ബോറടിക്കണ്ട. അപ്പോൾ Pappaya ചെറുങ്ങനെ ചീകി എടുത്തിട്ടാന്നുള്ളത്, എന്നിട്ടാണ് ഇങ്ങനെയാക്കിയത് കേട്ടോ. ഇതാ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇപ്പോൾ കറണ്ട് പോയി ഗൈസ്, അതുകൊണ്ട് ഇരുടാണോ എന്നറിയില്ല. എന്തായാലും ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. കാണുന്നുണ്ടോ? അപ്പോൾ ചീനിച്ചട്ടി വെച്ചു, അത് കാഞ്ഞിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കായുമ്പം നമുക്ക് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ നുള്ളി ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ സ്പൂണിനെ കൊണ്ടാണ് എടുത്തിട്ടിടുന്നത്, കൈ കൊണ്ടല്ല. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ടായാലും നമുക്ക് ഇട്ട് കൊടുക്കാം, ഇങ്ങനെ സ്പൂണിനെ കൊണ്ടിടണമെന്നൊന്നുമില്ല. ഞാൻ പിന്നെ കൈക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ആക്കുന്നു മാത്രമല്ല. കുറേശ്ശെ കുറേശ്ശെ നുള്ളി ഇട്ടാൽ മതി. കാഞ്ഞ വെളിച്ചെണ്ണയിലേക്ക് കുറേശ്ശെ നുള്ളി ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്കിത് വറുത്ത് കോരി എടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. ആയിക്കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള Pappaya പക്കാവട. അപ്പം കുറച്ചൊന്നായതിന് ശേഷം നമുക്കതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ട ഉടനെ തിരിച്ചിടാൻ പാടില്ല, അപ്പം എല്ലാം കലങ്ങിയ പോലെ ആയിപ്പോവും.
അപ്പം ഒന്ന് തിരിച്ചു കൊടുക്കട്ടെ. ഇതാ എല്ലാ അരിയും ഒന്ന് മറിച്ചിട്ട് കൊടുക്കും. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല അടിപൊളി പക്കാവടിയായിരിക്കും. എല്ലാവരും ഇങ്ങനെ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് നോക്കിക്കോ കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഒന്നും വിഷമൊന്നും ചേർക്കാത്ത നാടൻ പപ്പായ. അപ്പം ഇതൊന്നാവട്ടെ, ആയിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പം ഇതാ ഒരുക്കിയായിട്ടുണ്ട്. ഞാനിത് കോരിയെടുക്കുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളി പക്കാവടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ട, ഇതാ സൂപ്പറല്ലേ ഗൈസ്. ഓരോരുത്തർക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമുക്കാക്കാം. അടിപൊളിയാണ് കേട്ടാ, ഒന്നും പറയണ്ട, സൂപ്പർ. കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി, ഒരുപാട് ഇടണ്ട, ഒരുപാട് വണ്ണത്തിലിടണ്ട, ചെറിയ ചെറിയ തോതിൽ. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് ആക്കി ആക്കി എടുക്കാം. Super tasty. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ ഇതേപോലെ ആക്കി എടുക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാൻ ആക്കുന്നത്. അപ്പം ഇതേപോലെ നമുക്കെല്ലാം ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഗൈസ്, ലാസ്റ്റിലത്തെ പക്കാവട ചുടുന്നതാണിത്. അപ്പോൾ ഇതിനാലെ തീർന്നു. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇട്ടിരുന്നത്, സ്പൂണിനെ കൊണ്ട് ഒരു ശരിയില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് എല്ലാം എടുത്തിട്ടിട്ട് ആക്കിയത്. അപ്പോൾ ഇതും കൂടിയായാൽ തീർന്നു, എല്ലാം ചുട്ട് വെച്ച്. അപ്പോൾ നമുക്ക് എല്ലാം ആയി കഴിഞ്ഞിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. തീർന്നു. ഇതാ ഗൈസ് ക്ലോസ്. കണ്ടല്ലോ, എൻ്റെ നല്ല Pappaya പക്കാവട റെഡിയായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാം ആക്കിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതാ ഗൈസ് Pappaya പക്കാവട ഇതാ ഇവിടെ റെഡിയായിരിക്കാന്ന് കണ്ട, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണിച്ചു തരണം ഞാൻ മുറിച്ചിട്ട് നിങ്ങൾക്ക്. ഇതാ പൊള്ളുന്നുണ്ട് ഗൈസ്, കണ്ട ഇതാ അടിപൊളി പക്കാവടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ട സൂപ്പറാന്നേ. ഇതാ ഇത്രയാണ് അതിനെക്കൊണ്ട് ഞാൻ ആക്കിയത്. ഇതാ അപ്പോൾ വീണ്ടും വേറെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബായ്.